ശക്തമായിട്ടും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും നീതി നടപ്പിലാക്കി കൊണ്ടുവരാൻ ഒരു കഴിവുള്ളത് എനിക്ക് തോന്നുന്നത് suresh gopi തന്നെയാണ്.
നാളെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വന്നാലും ഞങ്ങൾ വഴിമാറിക്കൊടുക്കും.
നല്ല ശക്തമായ ഒരു നേതാവ് നമ്മുടെ രാജ്യത്തുണ്ട്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ നൽകുന്ന ശക്തനായ ഒരു നേതാവ്,
ശക്തനായ ഒരു നേതാവ് വേണം.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
കെ മുരളീധരൻ തൃശ്ശൂരിലെ കാൻഡിഡേറ്റായിട്ട് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് അവിടെ വരുന്നത്? അവിടുത്തെ ഒരു കാര്യം വിലയിരുത്താമോ?
കെ മുരളീധരൻ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം സ്ഥാനാർത്ഥി വരുന്ന bjp യുടെ ഒരു പ്രവർത്തകരുടെ നേതാവെന്നൊക്കെ ഞാനെന്ത് പറയാനാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് മത്സരിക്കട്ടെ. കെ മുരളീധരൻ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, എല്ലാ സമയത്തും പരാജയപ്പെട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരി തന്നെ padmaja തന്നെ അവർ പാർട്ടി വിട്ട് പോയതിൻ്റെ പേരിൽ ഈ ഊഹാപോഹങ്ങളും ഈ ഈ പ്രസ്താവനകളൊക്കെ ഏറ്റവും തരംതാണതാണ്. ഒരു സ്വന്തം പിതാവിനെക്കുറിച്ച് ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ കോൺഗ്രസ് നേതാക്കന്മാർ പ്രതികരിക്കുമ്പോൾ ഒരു സഹോദരൻ എന്ന നിലക്ക് കെ മുരളീധരൻ അതിനെ ഒരു വികാരം തോന്നുന്നില്ല എങ്കിൽ, അത് അദ്ദേഹത്തിൻ്റെ പിതാവിനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയുമ്പോൾ യാതൊന്നും തോന്നുന്നില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാരം അതാണ് എന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.
അവസാന സമയം അടിയൊഴുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ അവിടെ?
അല്ല, സ്വാഭാവികമായിട്ടും ഇതിൽ തൃശ്ശൂർക്കാരെ സംബന്ധിച്ച്, തൃശ്ശൂരിനെ സംബന്ധിച്ച് അവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, തൃശ്ശൂർ ആർക്കൊപ്പമാണ് മനസ്സ് എന്നുള്ളത് ഇവിടെ സ്പഷ്ടമാണ്. തൃശ്ശൂർ സുരേഷ് ഗോപിക്കൊപ്പമാണ്, bjp ക്കൊപ്പമാണ്, എൻ ഡി എക്കൊപ്പമാണ്. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
അവിടെ തീർച്ചയായിട്ടും വി എസ് സുനിൽകുമാറേ ജയിക്കുകയുള്ളൂ. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ തീർച്ചയായിട്ടും ജയിച്ചിരിക്കും അവിടെ.
ബി ജെ പിയുടെ ആ അവിടെ
ത്രികോ ത്രികോണ മത്സരമാണല്ലോ. അതായത് bjp യുടെ സുരേഷ് ഗോപിയും കോൺഗ്രസിൻ്റെ കെ മുരളീധരനും ഇടതുപക്ഷത്തിൻ്റെ വി എസ് സുനിൽകുമാറും.
അതെ മൂന്ന് ശക്തമായ പോരാളികൾ, അതിനിടയിൽ നിന്ന് ജയിച്ച് കയറുന്നത് സുനിൽകുമാറാണെന്ന് പറയുന്നു.
ആ വി എസ് സുനിൽകുമാർ തീർച്ചയായും.
അപ്പം ശക്തനായ സുരേഷ് ഗോപിയും ശക്തനായ കെ മുരളീധരനും ലീഡറിൻ്റെ പഴയ k karunakaran ന്റെ മകൻ ലീഡറിൻ്റെ മകനും നിൽക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ തന്നെയായിരിക്കുമോ?
ആ അതിലൊന്നും പ്രാധാന്യമില്ല ചേട്ടാ. കാരണം എന്താ വെച്ചാൽ തീർച്ചയായിട്ടും വി എസ് സുനിൽകുമാർ ജയിച്ചിരിക്കും. നിങ്ങൾ ജയിച്ചു കഴിഞ്ഞ് ഇവിടെ വീണ്ടും ഒരു ബൈറ്റ് എടുക്കാൻ വന്ന അന്നേരം നമുക്ക് ഭൂരിപക്ഷം നമുക്ക് പറയാൻ പറ്റില്ല, ജനങ്ങളുടെ ഇരിക്കുന്ന കാര്യം.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരിക്കും?
തീർച്ചയായിട്ടും വി എസ് സുനിൽകുമാർ ജയിച്ചിരിക്കും അവിടെ.
റൈറ്റ്.
അവിടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സുനിൽകുമാർ.
അവസാനം വിൻ ചെയ്ത എം പി അവിടെ ആരാണ്?
അവസാനം വിൻ ചെയ്തത് പ്രതാപൻ, ടി എൻ പ്രതാപൻ, കോൺഗ്രസ്.
അതേത് പാർട്ടിയാണ്? കോൺഗ്രസിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ അട്ടിമറിയാണോ സംഭവിക്കാൻ പോകുന്നത്?
അട്ടിമറിയൊന്നുമില്ല, ജനങ്ങളുടെ പ്രവർത്തിക്കുന്ന വി എസ് സുനിൽകുമാർ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം TN PRATHAPAN ജയിച്ചെങ്ങനെയാണ്?
പ്രതാപൻ ജയിച്ച പ്രതാപൻ ജനിച്ച ആ വളർന്ന സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയണത്. ഇപ്പം അവിടെ സാഹചര്യം വ്യത്യാസം വ്യത്യാസം വന്നു.
ഇപ്പോൾ സാഹചര്യം വ്യത്യസ്തമായോ?
കെ മുരളീധരൻ വന്നതുകൊണ്ട് തൃശ്ശൂരിന് ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ suresh gopi എന്ന പ്രതിഭാസം അദ്ദേഹം കടന്നു വരികയാണെങ്കിൽ തൃശ്ശൂർകാർ മനസ്സിലാക്കണം, നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ പോകുന്ന വ്യക്തി ഒരു സിനിമാ നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഇവിടുത്തെ അമ്മമാരുടെയും സഹോദരിയുടെയും കണ്ണീര് ഒപ്പുന്ന ഒരാളാണ്. ഞാനും അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായ ബന്ധങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് ഓരോരുത്തരുടെയും വേദനയെക്കുറിച്ചും ഓരോരുത്തരുടെയും സങ്കടത്തെക്കുറിച്ചും ഒരു പാവപ്പെട്ടവന് എന്ത് വേണം എന്ന് മനസ്സിലാക്കുക, അവരുടെ കണ്ണീരൊപ്പാൻ നരേന്ദ്രമോദിജി തൃശ്ശൂർകാർക്ക് നൽകിയ ഒരു വരദാനമാണ്. ആ വരദാനം രണ്ട് കൈയും നീട്ടി മേടിക്കുവാൻ തൃശ്ശൂർകാർ അത് ഞങ്ങളുടെ ഹൃദയം തുറന്നു വയ്ക്കണം. കാരണം ഒരു മുരളീധരൻ ജയിച്ചു പോയതുകൊണ്ട് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു സുനിൽകുമാർ ജയിച്ചു പോയത് കൊണ്ടും ഒന്നും സംഭവിക്കാൻ പോകില്ല. വ്യക്തിപരമായി അവരൊക്കെ നല്ല മനുഷ്യരായിരിക്കാം, പക്ഷേ അതുകൊണ്ട് കാര്യമായില്ല. നമുക്ക് മൊത്തത്തിൽ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ വികസനമാണ്, വ്യക്തിയല്ല പ്രാധാന്യം. ഒരു പ്രസ്ഥാനമാണ്, ഒരു നാടാണ്, ഒരു രാജ്യമാണ്. അതുകൊണ്ട് ആ വരദാനം നരേന്ദ്രമോദിജി എന്ന പ്രതിഭാസം തൃശ്ശൂർകാർക്ക് നൽകിയ suresh gopi എന്ന ആ മുത്തിനെ അവർ തൃശ്ശൂർകാർ എടുത്തോളണം എന്നാണ് പറയാൻ എനിക്കുള്ളത്.
suresh gopi എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ്. എൻ്റെ മകൾ മരിച്ചപ്പോൾ എന്നെ കാണാൻ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല വേദനയുള്ളവർക്ക് വേദന പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു മോള് മരിച്ചു പോയിട്ടുണ്ട്, എൻ്റെ മോള് മരിച്ചു പോയിട്ടുണ്ട്. എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊന്നും ചെയ്തിട്ടുള്ളവർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ വേദനകൾ സുരേഷ് ഗോപിക്ക് എൻ്റെയും തുല്യരാണ് ഞങ്ങൾ. അതുകൊണ്ട് suresh gopi ഇലക്ഷനിൽ നിൽക്കണം, ജയിക്കണം. ഈ നമ്മുടെയൊക്കെ രാജ്യത്തൊക്കെ നല്ല ഭരണങ്ങൾ വരണം. അതുപോലെ ഇപ്പോൾ കുഞ്ഞുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ കൊന്നൊതുക്കുന്നവരെയൊക്കെ കൊലപാതകികളൊക്കെ ഒരുപാട് നാൾ വെച്ചുകൊണ്ടിരിക്കാതെ വെളി രാജ്യങ്ങളിൽ നടക്കുന്ന പോലെ എത്രയും വേഗം അവരെയൊക്കെ തൂക്കിക്കൊല്ലാൻ കൊല്ലണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മുരളീധരൻ ഈ പറഞ്ഞ പോലെ പല ഇലക്ഷനിലും ഇതുപോലെ തോറ്റിട്ടുണ്ട്. പല ബൈ ഇലക്ഷനാണെങ്കിലും മന്ത്രിയായ സമയം, കെ പി സി പ്രസിഡന്റായ സമയത്തൊക്കെ തോൽവി അറിഞ്ഞ ആളാണ്. അപ്പോൾ അത് വലിയൊരു വിന്നർ കാൻഡിഡേറ്റ് അല്ല. പിന്നെ പഴയ പോലുള്ള കരുണാകരൻ ഫാക്ടറൊന്നും ഇപ്പോൾ ഇല്ല. പ്രത്യേകിച്ച് റോൾസൊന്നും ഇവർ പറഞ്ഞ ഈ കോൺഗ്രസ്സുകാർ അവിടെ പോയിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. സുരേഷ് ഗോപിക്കായിരിക്കും ചാൻസ് കൂടുതലെന്ന് വിചാരിക്കുന്നു.
അവിടെ suresh gopi വന്നാൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാണ് ഇടയുള്ളത്?
അത് എന്തായാലും എന്തായാലും അദ്ദേഹം എം പി ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്തായാലും modi കണക്ഷൻ വെച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമായിരിക്കും. ഇപ്പോൾ മെട്രോ ഒക്കെ കാര്യം പറയുന്നുണ്ടല്ലോ, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു റിസൾട്ട് തൃശ്ശൂർക്കാർക്ക് ഉണ്ടാവും. ഇത്തവണ അവർ ചിന്തിച്ച് വോട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഈ കോൺഗ്രസ് ഇടതുപക്ഷം എന്നൊക്കെ പറഞ്ഞ് മാറി മാറി ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമില്ലല്ലോ. വെറുതെ അവരവിടെ പോയി ഈ ലഹള ഉണ്ടാക്കല്ലാണ്ട് പ്രത്യേകിച്ച് എന്താ റോള്, ഒരു കാര്യമില്ല. അപ്പോൾ പിന്നെ അതിനകത്തൊരു മാറ്റം വേണമല്ലോ, അതാണ്.
പ്രതീക്ഷിക്കുന്നത്.
അത് ജനങ്ങൾ അങ്ങനെ ഒരു മാറ്റം വേണമെന്ന് ചിന്തിക്കാൻ ഇടയുണ്ടല്ലേ കേന്ദ്രം അവിടെ കയറിയിരിക്കുമ്പോൾ?
തീർ ആ തീർച്ചയായിട്ടും. കാരണം ഇവരവിടെ പോയിട്ട് കാര്യമില്ല, ഇവരവിടെ പോയിട്ട് കാര്യമില്ല. ഇനി വരാൻ പോകുന്നത് bjp ആണ്. അത് കഴിഞ്ഞാലും വരാൻ പോകുന്നത് bjp ആയിരിക്കും. അത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഈ മാറി മാറി ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങും, പുതിയ യങ്സ്റ്റേഴ്സ് ചിന്തിച്ചു തുടങ്ങും. അതൊക്കെയായിരിക്കും വരാൻ പോകുന്നത്.
യു പിയിൽ കൂടുതൽ സീറ്റ് കിട്ടുന്ന ആർക്കാർ? യു പിയിൽ ആർക്ക് കൂടുതൽ?
ഓഫ് കോഴ്സ് അതിൻ്റെ സംശയം എന്താണ്, അത് യു bjp ക്ക് ആയിരിക്കുമല്ലോ. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഇലക്ഷനാണെങ്കിലും എല്ലാ ഇലക്ഷനാണെങ്കിലും bjp ആണല്ലോ അവിടെ കയറിയിരിക്കുന്നത്.
പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നല്ലൊരു എന്താണ് ശക്തമായ ഒരു വടംവലി നടക്കാൻ പോവുകയാണത്. എങ്ങനെയായിരിക്കും എന്നുള്ളത് ആർക്കും ആർക്കും പറയാൻ പറ്റില്ല. എങ്ങനെയാണ് ഭൂരിപക്ഷം ഒന്നും പറയാൻ പറ്റില്ല. കാരണം ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഏതാണ്ടൊക്കെ ജനങ്ങൾക്കറിയാം ആരെല്ലാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. എല്ലാ പൊളിറ്റീഷ്യൻസും എല്ലാ പാർട്ടികളും എല്ലാവരും ആരും തന്നെ മോശക്കാരല്ല, അന്നവിട്ട് നല്ലവരുമല്ല. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് പോകണത് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
കെ മുരളീധരൻ വന്ന പശ്ചാത്തലത്തിൽ എന്തെങ്കിലും മാറ്റം അവിടെ സംഭവിക്കാനിടയുണ്ട് ജനങ്ങളുടെ ചിന്താഗതിയിൽ?
ഇപ്പം കഴിഞ്ഞ കാലഘട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ പറഞ്ഞ രീതിയിലൊന്നും ചെയ്തതായിട്ടുള്ളൊരു അറിവ് ഞങ്ങൾക്കില്ല. ഇനി അദ്ദേഹത്തിൻ്റെ കഴിവുമായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
ശക്തനായ ഒരു നേതാവ് തന്നെയല്ലേ കെ മുരളീധരൻ? മുരളീധരനെ കുറിച്ച് വിലയിരുത്തുമോ?
എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരെയൊന്നും എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും, വ്യക്തമായിട്ട് അറിയാതെ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ അനവധി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയൊക്കെ ഒതുക്കി കൊന്നൊതുക്കിയ കാലമാണ്. മനസമാധാനത്തോടെ ജീവിക്കാൻ പെൺകുട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കൊന്നും സാധിക്കാതെ ഇപ്പോൾ നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് നമ്മുടെ suresh gopi ഈ പറയുന്ന ഇപ്പം പറഞ്ഞ ആളും എന്താ പറഞ്ഞ കെ മുരളീധരൻ, എല്ലാ മന്ത്രിമാരും രാജ്യം ഭരിക്കുന്നവരും എല്ലാവരും അറിയേണ്ട കാര്യങ്ങളാണ്.
കെ മുരളീധരൻ
കാരണം പറഞ്ഞാൽ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെളി രാജ്യങ്ങളിലൊക്കെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊതുക്കുമ്പോൾ വെളി രാജ്യങ്ങളിൽ അപ്പപ്പം ശിക്ഷ കൊടുത്ത് അവരെ കൊന്ന് നീക്കം ചെയ്യുകയാണ്. എല്ലാം ശിക്ഷ വലിയ ശിക്ഷയാണ് അവിടെ കൊടുക്കുന്നത്. അതുപോലെ എന്തുകൊണ്ട് നമ്മുടെ ഇന്ത്യ കേരളത്തിനകത്ത് ഇത്രയും ചെറിയൊരു ഇന്ത്യ കേരളത്തിനകത്ത് ഇന്നാളെ അടുത്തിടെ ഒമ്പത് വയസ്സായ കൊച്ചിനെ കൊന്നു. ഇപ്പം അടുത്തിടെ റാഗിങ് എന്ന് പറയണത് മാറ്റി കളഞ്ഞ ഒരു സംഭവമാണ് അല്ലേ? എല്ലാവർക്കും അറിയാമെന്നോ, കുട്ടികൾക്ക് പണ്ടൊക്കെ ഭയങ്കര പണ്ടൊക്കെ ശരിക്കും വലിയ റാഗിങ് നടന്ന ആ റാഗിങ് എടുത്ത് മാറ്റിയിട്ട് കുട്ടികൾക്കൊന്നും ഒരു റാഗിങ് ഒന്നുമില്ലാതെ പേടിക്കാതെ സുരക്ഷിതമായിട്ട് പഠിക്കാൻ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ പോകാമായിരുന്നു. ഇപ്പോൾ ഒരു പയ്യനെ ഈ അടുത്തിടെ കൊന്നു എന്ന് പറഞ്ഞു. എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല, ആളുകൾ പറഞ്ഞു കേട്ടുള്ള അറിവ് എനിക്കുള്ളൂ. പക്ഷേ റാഗിങ്ങാന്ന് പറയണു, ആ കുട്ടിയെ കൊന്നതെന്ന് പറയണു. ഈ റാഗിങ് എടുത്തു കളഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് ഇവിടെ റാഗിങ് വന്നതെന്നാണ് ഈ പയ്യനെ കൊന്നതും റാഗിങ് എന്ന് പറയണത്. എന്താണ് അതിൻ്റെ സത്യം എന്ന് ആണ് നമുക്കറിയേണ്ടത് അല്ലേ? നല്ല ശക്തമായ ഒരു നേതാവ് നമ്മുടെ രാജ്യത്താണ്,
സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ നൽകുന്ന ശക്തനായ ഒരു നേതാവ്.
ശക്തനായ ഒരു നേതാവ് വേണം. കാരണം പറഞ്ഞാൽ ഇവിടെ പട്ടിക്കും പൂച്ചയ്ക്കാണ് ഇവിടെ സംരക്ഷണം കൂടുതൽ. ഇന്ദിരാഗാന്ധി മരിച്ചു, നെഹ്റു മരിച്ചു, ഏ അങ്ങനെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അവരൊക്കെ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തും അവർക്ക് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ അവർ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുന്ന പറഞ്ഞ് ജയിലിലൊക്കെ ഒരുപാട് പോയി ശിക്ഷകളൊക്കെ അനുഭവിച്ചിട്ടുള്ള മന്ത്രിമാർ അന്നത്തെ കാലഘട്ടത്തിൽ അവർ കഴിച്ചുകൊണ്ടിരുന്നത് ജയിലിലൊക്കെ പോയി കിടക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരുന്നത് ഗോതമ്പ അല്ലേ? ഇന്ന് സുഭിക്ഷിതമായ പക്ഷേ എല്ലാ സൗകര്യങ്ങളും ചിക്കനും മട്ടനും എല്ലാ സൗകര്യങ്ങളും ഇന്ന്.
ഇത് സ്കൂൾ കുട്ടികൾക്കാക്കിയ പോരെന്ന് സോഷ്യൽ മീഡിയ ശക്തമായി വാദിക്കുന്നുണ്ട്.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കൂളുകളിലും പണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ കഞ്ഞിയാണ് കൊടുത്തുകൊണ്ടിരുന്നത് അല്ലേ?
അതെ
ശരിക്കും ആ കഞ്ഞി കൊടുക്കുന്ന ആ ഭക്ഷണം കുട്ടികൾക്ക് കുഞ്ഞു കൊച്ചുങ്ങൾക്ക് വരെ സ്കൂളുകളിൽ കൊടുത്ത് കഞ്ഞി കൊടുത്തുകൊണ്ടിരുന്ന കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്നതിൽ എന്താ തെറ്റ്?
അതെ
ഇത്രയും കൊലപാതകം ഞാൻ ഒമ്പത് വയസ്സായ ഒരു കൊച്ചിനെ ഈ അടുത്തിടെ ഒരു കൊച്ചിനെ കൊന്നു.
അതെ.
ആ കൊച്ചിനെ കൊന്നിട്ടും ആ പ്രതിനെ എത്രയും വേഗം തൂക്കി കൊല്ലൂന്നൊക്കെ പറഞ്ഞാണ് വിധി ഇപ്പം എഴുതി വന്നേക്കണേ. അപ്പം അതിന് മുമ്പ് സൗമ്യവധക്കേസാണ് ആദ്യം നടന്നത്. പലതരത്തിലും ആളുകളെ കൊന്നു വെച്ചാൽ പല തരത്തിലാണ് ആളുകൾ ഇതിൻ്റെ പറഞ്ഞുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളും. ഇപ്പം എൻ്റെ മോള് മരിച്ചു, എൻ്റെ മോള് മരിച്ചിട്ടും ഇവിടെ പറയുന്നത് എന്താ? ഈ ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത ദരിദ്രനായ ഈ അമീർ ഇസ്ലാമിന് എവിടെ നിന്നാണ് എൻ്റെ മകളെ കൊന്ന ഈ അമീർ ഇസ്ലാമിന് പണം വന്ന് കിട്ടിയത്? ഒന്നറിയണമല്ലോ. അപ്പം അതുകൊണ്ട് സൗമ്യനെ കൊന്ന ഗോവിന്ദചാമീനെ വെറുതെ ഇറക്കിയതുപോലെ ഈ അമീർ ഇസ്ലാം ഇപ്പം സെൻട്രലിലാണെന്ന് പറയണു. ഒമ്പത് കൊല്ലം ഏതാണ്ട് വലിയ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പോൾ എൻ്റെ മോളെ കൊന്നിട്ട് ആയി ആയി വരുമെന്നാണ് എൻ്റെ വിശ്വാസം, കണക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ ഒമ്പത് കൊല്ലം വരെയും ഈ അമീർ ഇസ്ലാമിനെ തീറ്റിപ്പോറ്റി പണ്ട് അവനെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ ഈ എന്താ പറയുക കണ്ടത്തിലൊക്കെ ഉഴുവാനായിട്ട് കാരണന്മാർ പഴയ കാലത്ത് ചെറിയ ഒറ്റ ഒറ്റ തോർത്ത് കൊടുത്തുകൊണ്ട് ഇറങ്ങി ചെളിയും ചേറുമൊക്കെ ആയിട്ട് ഇരിക്കണ കണ്ടീഷനിലായിരുന്നു അന്ന് അവൻ വന്നപ്പോൾ കണ്ടത്. അത്രയ്ക്ക് അഴുക്ക് പിടിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു അന്ന്, ഒരു ചെറിയ പൊക്കം കുറഞ്ഞ ഒരാൾ, എൻ്റെ മോളെ കൊന്ന ആൾ. കാരണം പിടിക്കുമ്പോൾ തന്നെ എനിക്ക് പ്രതിയെ കാണിച്ചെന്നു പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് അയാളെ. ഇന്നിപ്പോൾ അവനെ കാണണമെങ്കിൽ നല്ല സു സുമുഖനായിട്ടിരിക്കണു. നല്ല ചിക്കനും മട്ടനും ബിരിയാണിയും ഒക്കെ കൊടുത്ത് അവരെ ഒമ്പത് കൊല്ലം അറ്റപ്പറ്റിയായി എൻ്റെ മോളെ കൊന്ന കൊലപാതകീനെ സംരക്ഷിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് സാധാരണ അന്ന് പറഞ്ഞെന്തുന്നാ, എത്രയും വേഗം അമീർ ഇസ്ലാമിനെ തൂക്കിക്കൊല്ലണമെന്നും പറഞ്ഞാണ് അന്ന് വിചാരണ നടത്തിയത്.
ഇവിടെ തൃശ്ശൂർ ആറിലാണ് ആ ഒരു നീതി കാണാൻ പോകുന്നത്? ആരാണ് സ്ത്രീകൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടിയിട്ടും ശക്തമായ?
എനിക്ക് തോന്നണത് ശക്തമായിട്ടും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും നീതി നടപ്പിലാക്കി കൊണ്ടുവരാൻ ഒരു കഴിവുള്ളത് എനിക്ക് തോന്നുന്നത് suresh gopi തന്നെയാണ്.
സാറ് ശ്രീ അനിൽ ആന്റണി, അതുപോലെ തന്നെ ശ്രീ PC GEORGE, padmaja Venugopal, ഇവരൊക്കെ ഇപ്പോൾ ഈ സമീപ സമയത്ത് ഇലക്ഷൻ സമയം ആണല്ലോ, ഈ മറ്റുള്ള പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് കടന്നു നിൽക്കുന്നു. ഇത് പാർട്ടിക്ക് എത്രത്തോളം ഗുണകരമാവും? ഇനിയും എത്രത്തോളം നേതാക്കന്മാർ പാർട്ടിയിലേക്ക് വരും?
അതായത് വലിയ നേതാക്കന്മാർ മാത്രമല്ല, നാം സാധാരണക്കാർ വരെ നരേന്ദ്രമോദിയുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
അതെ, റൈറ്റ്,
അപ്പോൾ വലിയ ആളുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പബ്ലിസിറ്റി ഉണ്ടാവും.
അതെ,
സ്വാഭാവികമായിട്ടും ഇവരെല്ലാം വന്നത് നരേന്ദ്രമോദിജിയുടെ വികസനത്തിൻ്റെ ഇതാണ്.
ഓ റൈറ്റ്
അപ്പോൾ വികസനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ ബി ജെ പിയിലേക്ക് കടന്നു വരാം.
റൈറ്റ്
ഇപ്പോൾ നാളെ ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മനും കടന്നു വരാം, സ്വാഗതം തന്നെയാണ്. അപ്പോൾ എന്നെ പോലെ പ്രവർത്തകർ, ഞങ്ങൾ ഞാനൊക്കെ പൊതുപ്രവർത്തനത്തേക്ക് വന്നത് അദ്ദേഹത്തിൻ്റെ എല്ലാ ഐഡിയോളജിയിൽ വന്നത് ജോലിയെല്ലാം റിസൈൻ ചെയ്ത് വന്ന ആളാണ്. പക്ഷേ ഞാനെല്ലാം എൻ്റെ സ്ഥാനം പോകുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞാൽ നാളെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ വന്നാലും ഞങ്ങൾ വഴിമാറിക്കൊടുക്കും. കാരണം ബി ജെ പിയുടെ ഓരോ പ്രവർത്തകരും വഴിമാറിക്കൊടുക്കും. കാരണം ഈ രാജ്യത്തിൻ്റെ വികസനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ പദവി ആഗ്രഹിച്ചു വന്നവരല്ല. ശ്രീമാൻ നരേന്ദ്രമോദിജിയും ഈ ജനങ്ങളോടൊപ്പം നിന്നത് പദവി അയച്ച അദ്ദേഹം പറഞ്ഞ് ഞാൻ ഈ നാടിൻ്റെ സേവകനാണ്, he's a public man. P M എന്ന് ഉദ്ദേശിക്കുന്നത് ജനങ്ങളുടെ മനുഷ്യനാണ്. അപ്പോൾ സി എം ആയപ്പോൾ അദ്ദേഹം I am a common man എന്ന് പറഞ്ഞത്. അപ്പോൾ മറ്റുള്ളവരെല്ലാം സി എം എന്ന് ഉദ്ദേശിക്കുന്നത് ചീഫ് മിനിസ്റ്റർ എന്തോ വലിയ സംഭവമാണ്. പക്ഷേ അദ്ദേഹം സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. padmaja വന്നു, വേണുഗോപാൽ പത്മചേച്ചി അറിയുന്നു, കരുണാകരൻ എന്ന വലിയ ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായ വലിയ അഭിപ്രായ വ്യത്യാസമുള്ള ഒരാൾ തന്നെയാണ് k karunakaran എന്ന്. പക്ഷേ അദ്ദേഹത്തെ അത് ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ടാവും. വന്നു അനിൽ ആൻ്റണി വന്നു, പി സി വന്നു. ഇവരെല്ലാം വരുന്നത് ബി ജെ പിക്ക് ഒരാൾ കൂടുന്നത് ശക്തി കൂടും എന്നുള്ളതാണ്. അത് വികസനത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതും ജനങ്ങൾ ആഗ്രഹിക്കുന്നു തെളിയാണ്. ഇവരെയെല്ലാം ജയിപ്പി അനിൽ ആന്റണി ജയിപ്പിക്കണം, പത്മ ചേച്ചി വരികയാണെങ്കിൽ കാൻഡിഡേറ്റിനെ അവരെയും ജയിപ്പിക്കണം. കാരണം വികസനം
സാധ്യതയുണ്ടോ ചാലക്കുടി?
അല്ല, ചാലക്കുടിയിൽ ഇപ്പോൾ അറിഞ്ഞത്, കാരണം അത് ഞാൻ പറയേണ്ട ആളല്ല.
അതെ അതെ
ഇപ്പോൾ പാർട്ടി പറഞ്ഞത് കേൾക്കുക എന്നുള്ളതാണ്. എൻ്റെ അടുത്തൊരു ചൂലെടുത്ത് എൻ്റെ പ്രസ്ഥാനം പറയുകയാണ്, ഈ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ ഞാനത് ക്ലീൻ ചെയ്യും. കാരണം ഞങ്ങളെ പഠിപ്പിച്ചത് അച്ചടക്കമാണ്. ആ പ്രസ്ഥാനം ഈ നാടിന് വേണ്ടിയാണ്. അപ്പോൾ ഈ നാടിന് വേണ്ടി പ്രധാനമന്ത്രി ചൂലെടുത്താൽ അദ്ദേഹത്തോടൊപ്പം ചൂലെടുക്കാൻ ഞങ്ങളും തയ്യാറാണ്. റോഡ് ക്ലീൻ ചെയ്യാനും ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് നടക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഞങ്ങളുമുണ്ട്.
അതെ, ധീര പോരാളിയായി
പക്ഷെ ഒരൊറ്റ പ്രശ്നമാണ്, അദ്ദേഹത്തോടൊപ്പം ഓടിയെത്താൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ള സങ്കടമാണ്.
പറ്റാൻ.
കാരണം അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സും അദ്ദേഹത്തിൻ്റെ രാജ്യങ്ങൾക്ക് സംബന്ധിച്ച് അതോടൊപ്പം എത്താൻ ഞങ്ങളും ഒരു ആത്മാർത്ഥപരമായി നടത്തുന്നുണ്ട് എന്നുള്ളതും അണ്ണാങ്കുഞ്ഞിനും തന്നാലായതെന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങളുടെയൊക്കെ അവസ്ഥ. ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്.